ഹായ്, ഇന്ന് നമുക്ക് എംബ്രോയ്ഡറി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ആദ്യം റിങ്. ഈ എംബ്രോയ്ഡറി ചെയ്യുന്ന വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പല സൈസിലും നമുക്ക് അവൈലബിൾ ആണ്. അങ്ങനെ ഈ റിങ്ങിൻ്റെ രണ്ട് പോർഷൻസാണ് ഇതിൽ ഇവിടെ കാണിക്കുന്നത്. നമ്മളാദ്യം റിങ് അതിൽ ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്യുക. നമുക്കതിൽ ആ ഒരു അഡ്ജസ്റ്ററുണ്ട്, അവിടെ വെച്ചിട്ട് നമുക്കതിനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് തുണിയിൽ എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ആ ഒരു സ്ക്രൂ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ തുണിയിൽ റിങ് അറ്റാച്ച് ചെയ്യുക. ഓക്കെ, then നമ്മൾ എംബ്രോയ്ഡറി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന തുണി പോപ്ലിൻ ക്ലോത്താണ്. അത് നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് യൂസ് ചെയ്യാം. ഞാനെടുത്തിരിക്കുന്നത് വൈറ്റാണ്. നമുക്ക് ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാം. വൈറ്റ് ആകുമ്പോൾ ഏത് കളറും നമുക്ക് മാച്ച് ആവും. പിന്നെ നമുക്ക് വേണ്ടത് നീഡിലാണ്. ഇങ്ങനെ ഒരു ബോക്സ് വാങ്ങിയ പല സൈസിലുള്ള നീഡിൽസ് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അത് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ആ ഹോളിൽ കൂടെ എത്ര നൂല് സൂചി വേണമെങ്കിലും എടുക്കാം. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് നൂലാണ്. ഇത് കുറച്ച് റേറ്റ് കുറഞ്ഞ നൂലാണ്. നമുക്ക് പഠിക്കുന്ന കാരണം കുറച്ച് നല്ല റേറ്റിൻ്റെ നൂല് വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. ഓക്കെ, ഇനി നമ്മളിത് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. ക്ലോത്തിൽ ആദ്യം പ്ലെയിൻ റിങ് നമുക്ക് ഒരു തുണിയുടെ അടിഭാഗത്ത് വെക്കാം. നല്ല വൃത്തിയിൽ വെച്ചതിന് ശേഷം മെയിൻ റിങ്, ഫ്രണ്ട് ഭാഗത്ത് കാണുന്ന റിങ് നമുക്ക് തുണിയിൽ അമർത്തി അമർത്തി ഇങ്ങനെ വലിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് അങ്ങനെ കറക്റ്റ് ചെയ്ത് വെക്കാം. ഇത് നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ചതാണ്. ഓക്കെ, അപ്പം അങ്ങനെ വലിച്ച് ടൈറ്റാണോ, മാക്സിമം ടൈറ്റായാൽ മാത്രമേ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നീറ്റായിട്ട് കിട്ടുള്ളൂ. എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ നീറ്റാവണമെങ്കിൽ അത്രയും ടൈറ്റായിട്ട് കറക്റ്റായിരിക്കണം. ഓക്കെ, പിന്നെ ഇനി നമ്മളൊരു സൂചിയിൽ നൂല് കോർത്തു. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ചെറിയൊരു നൂലെടുത്തതാണ്. അതിൽ ആദ്യം ഒരു നോട്ടിടാം. സൂചിയിൽ നൂല് കോർത്തതിൻ്റെ അറ്റത്തൊരു ചെറിയൊരു നോട്ടിടാം. അതാ ഞാൻ കയ്യിൽ കൊണ്ട് കാണിക്കുന്ന പോലെ അങ്ങനെ ജസ്റ്റ് ഒരു ലോക്കിടാം. അതിപ്പോൾ 2-3 തവണ ഇട്ട് കഴിഞ്ഞാൽ വലിച്ചു കഴിഞ്ഞാൽ പൊട്ടില്ല പെട്ടെന്ന്. അല്ലെങ്കിൽ അവിടെ ഒരു ഹോള് വലുതായാലും ഊരിപ്പോരില്ല. അതിന് വേണ്ടിയിട്ടാണ് 3-4 തവണ ഇട്ടത്. എന്നിട്ട് ഫസ്റ്റ് തന്നെ ജസ്റ്റ് ഒന്ന് എങ്ങനെയാണ് സൂചി നൂലും യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എങ്ങനെയാണെന്നൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് അടിയിൽ കൂടെ എടുത്തു, മേലും അത് ആ സൂചി തന്നെ പുറത്തൂടെ എടുത്ത് കാണിച്ചത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഏറ്റവും ബേസിക് സ്റ്റെപ്പ്.